ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇനി pension കുടിശ്ശികയായിട്ടുള്ളത് 4 മാസത്തെ തുകയാണ്, അതായത് 6400 രൂപ. ഓരോ pension ഗുണഭോക്താവിനും 6400 രൂപ വീതം നൽകാനുണ്ട്. അതിൻ്റെ വിതരണത്തെക്കുറിച്ച് സർക്കാരിൻ്റെ അറിയിപ്പാണിപ്പോൾ വന്നിട്ടുള്ളത്. സർക്കാർ പറയുന്നത് ഇനി ഒരു ഗഡു കൂടി അടുത്തായി വിതരണം ഉണ്ടായിരിക്കും. ഈ സാമ്പത്തിക വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഒരു ഗഡു pension മാർച്ച് മാസത്തിന് മുൻപായി തന്നെ വിതരണം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ 2024-25 സാമ്പത്തിക വർഷത്തിൽ സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 ഗഡു pension വിതരണം ഇതോടെ പൂർണ്ണമാകും. ബാക്കിയുള്ള 3 ഗഡു അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും വിതരണം ചെയ്യുക. അതായത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും അടുത്ത കുടിശ്ശിക pension വിതരണം ചെയ്യുക. സർക്കാരിൻ്റെ പക്കൽ വരുന്ന ഫണ്ടിന് അനുസരിച്ച് pension വിതരണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ pension സ്വീകരിക്കുന്ന pension ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, ക്ഷേമ pension പദ്ധതിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കർശന രീതിയിലുള്ള പരിശോധനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾ pension പട്ടികയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ pension മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ചില രേഖകളെല്ലാം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ വരുന്ന 2025-ലാണ് ഇവയെല്ലാം സമർപ്പിക്കേണ്ടത്. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, അത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്നതാണ്. അവർക്കുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തെ വിധവാ pension, അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞവർക്കുള്ള അവിവാഹിത pension എന്നിവ കൈപ്പറ്റുന്ന സ്ത്രീകൾ അവർ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കണം. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾ ആധാർ കാർഡും നിങ്ങളുടെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റും അതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡ്, വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി ചെന്ന് വാർഡ് മെമ്പർ പുനർവിവാഹിതരല്ല എന്നെഴുതിയ ഒരു സാക്ഷ്യപത്രവും എന്നിവയുമായി ചെന്ന് ഓൺലൈനായിട്ട് പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റിന് രജിസ്റ്റർ ചെയ്യാം. സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് അതിൻ്റെ മെസ്സേജ് വരികയും അതിൻ്റെ പകർപ്പ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ശേഷം അതിൻ്റെ ഒരു കോപ്പിയും ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി നിങ്ങൾ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിച്ചാൽ മതി. ഇനി കൈകളിൽ pension സ്വീകരിക്കുന്ന ആളുകൾക്ക് അതുപോലെ pension ഏത് pension ആയിക്കോട്ടെ അവർക്കെല്ലാവർക്കും തന്നെ ഇനി pension തുക കയ്യിൽ ലഭിക്കണമെങ്കിൽ ഫേസ് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്.
അത് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കയ്യിൽ തുക നൽകുകയുള്ളൂ. അത് എല്ലാ മാസവും ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിപ്പ് നൽകുന്നത്. പെൻഷൻ നൽകുന്നത് ശരിയായ അർഹതയുള്ള ആളുകൾക്ക് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിന് സാമ്പത്തികമായിട്ടൊരു ചിലവോ കാര്യങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ വീടുകളിലെത്തിയിട്ട് pension കൈമാറുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥരുടെ കയ്യിൽ അതിന് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം അവർ കരുതിയിട്ടുണ്ടാകും. അത് വെച്ച് നമ്മുടെ ഫേസ് മസ്റ്ററിംഗ് അവർ ചെയ്യും. ആ ഫേസ് മസ്റ്ററിംഗ് ചെയ്ത ശേഷം അത് അർഹതപ്പെട്ട ആൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ കൈകളിൽ ആ pension തുക നൽകുക. കാരണം ഒരുപാട് ആളുകൾ അനർഹമായിട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന വ്യക്തി മരണപ്പെട്ടതിന് ശേഷം ബന്ധുക്കൾ ആ തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള പല രീതിയിലുള്ള അറിയിപ്പുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചത്. അതുപോലെ തന്നെ ഡിസംബറിലെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലായിട്ട് തന്നെ അവർക്ക് തുക ലഭിക്കുന്നതാണ്. ഒരുപാട് വൈകിട്ടും തുക എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ തുക മുടങ്ങിയത് എന്നുള്ളത് നിങ്ങളുടെ സേവന വെബ്സൈറ്റ് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാകും. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് pension തുക മുടങ്ങിയിട്ടുള്ളത് എന്ന് മനസ്സിലാകും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത ഒരു ഗഡു 1600 രൂപ ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായ തീയതി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.